തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ MLAയുടെ ഫാം ഹൗസിൽ പോലീസുകാരൻ വെട്ടേറ്റ് മരിച്ചു. സ്പെഷ്യൽ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ഷൺമുഖ സുന്ദരമാണ് കൊല്ലപ്പെട്ടത്. അച്ഛനും മക്കളും തമ്മിലുള്ള വാക്കേറ്റം തടയാൻ എത്തിയതായിരുന്നു ഈ പാവം ഷൺമുഖം. വിവരങ്ങളുമായി മുഹമ്മദ് റഹീസ് തത്സമയം ചേരുകയാണ് ചെന്നൈയിൽ നിന്ന്. റഹീസ്, ഗുഡ് മോർണിംഗ്, വിവരങ്ങൾ.
Morning SKN. ഇന്നലെ അർദ്ധരാത്രിയായിരുന്നു MLAയുടെ ഫാം ഹൗസിൽ വെച്ച് ഈ ഞെട്ടിക്കുന്ന കൊലപാതകം ഉണ്ടാകുന്നത്. തിരുപ്പൂരിൽ ആണ് സംഭവം. തിരുപ്പൂരിലെ മടത്തുകുളം MLA ആയിട്ടുള്ള മഹേന്ദ്രൻ, ഇദ്ദേഹത്തിന് കുടിമംഗലം എന്ന സ്ഥലത്ത് ഒരു ഫാം ഹൗസ് ഉണ്ട്. ആ ഫാം ഹൗസിലെ ജോലിക്കാരനാണ് മൂർത്തി. ഈ മൂർത്തിയുടെ മകൻ തങ്കപാണ്ഡ്യൻ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇന്നലെ മദ്യപിച്ച് വീട്ടിൽ വെച്ച് വഴക്കുണ്ടാക്കുന്നു. വലിയ തോതിൽ ഇവർ തമ്മിൽ പ്രശ്നമുണ്ടാക്കുന്നു എന്ന് കാട്ടി അയൽവാസികളാണ് ഈ ഷൺമുഖവേലിനെ വീട്ടിലേക്ക് വിളിക്കുന്നത്. ഇദ്ദേഹം സ്പെഷ്യൽ അസിസ്റ്റന്റ് ഇൻസ്പെക്ടറാണ്. ഇദ്ദേഹം ആ വീട്ടിലേക്ക് വരുന്നു. നൈറ്റ് പെട്രോളിംഗിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മറ്റൊരു ഉദ്യോഗസ്ഥനുമായി വീട്ടിലേക്ക് വരുമ്പോൾ ഇവർ തമ്മിൽ വാക്കേറ്റമുണ്ടാകുന്നതും ഏതാണ്ട് കത്തിക്കുത്തിന്റെ ഒരു വക്ക് വരെ എത്തുന്നതുമാണ് ഇദ്ദേഹം കാണുന്നത്. അങ്ങനെ ഈ പോലീസുകാരൻ അവരെ തടയാൻ വേണ്ടി മുന്നോട്ടെത്തുമ്പോൾ രണ്ടുപേരും ചേർന്നാണ് ഇയാളെ ആക്രമിക്കുന്നത്. ഒപ്പം തന്നെ ഇയാളെ ആക്രമിച്ച് അവിടെ വെച്ച് തന്നെ കത്തി കൊണ്ട് കഴുത്തിന് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. ഈ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ കൊല്ലപ്പെട്ടു. ഒപ്പം തന്നെ ഇയാളുടെ ഒപ്പം നൈറ്റ് പെട്രോളിങ്ങിന് ഒരാളുണ്ടായിരുന്നു. അയാളെയും ഇവർ ആക്രമിച്ചിട്ടുണ്ട്. ഇയാൾക്കും കാര്യമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഈ MLAയുടെ ഫാം ഹൗസിൽ തന്നെ താമസിച്ച് അവിടെ ജോലി ചെയ്യുന്നവരാണ്. സംഭവശേഷം രണ്ടുപേരും ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. MLA ഈ വിഷയത്തിൽ അല്പസമയം മുമ്പ് പ്രതികരിച്ചു. തങ്ങളുടെ ജോലിക്കാർ മാത്രമാണ്, മറ്റൊരു തരത്തിലും ഇവരുമായിട്ട് ബന്ധമില്ല, തനിക്ക് ഈ കൊലപാതകമായിട്ട് ബന്ധമൊന്നുമില്ല, കൃത്യമായ അന്വേഷണം നടക്കട്ടെ എന്നുള്ള ഒരു നിലപാടാണ് അദ്ദേഹത്തിനുമുള്ളത്. എന്തായാലും തിരുപ്പൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും മദ്യലഹരിയിലായിരുന്നു. SKN.
Okay, എന്തായാലും കഷ്ടമായി പോയി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.